ചൈനീസ് ഇതിഹാസത്തിലെ പ്രണയികളായ ചിത്രശലഭങ്ങളുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ചൈനയിലെ ജിൻ രാജവംശത്തിൽ ജനിച്ച ഷു യിങ്തായ് എന്ന രാജകുമാരി ഒരു പ്രണയിയായി മാറിയതും ഒടുവിൽ അവൾ ഒരു ചിത്രശലഭമായി മാറിയതുമാണ് ഈ കഥയിൽ പറഞ്ഞിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ചൈനയിലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള അർഹതയുണ്ടായിരുന്നില്ല. ഒരുപാട് സുന്ദരിയും അതിലേറെ ബുദ്ധിമതിയുമായിരുന്നിട്ടും പുറത്തു പോകുവാനോ വിദ്യാഭ്യാസം ചെയ്യുവാനോ കഴിയാത്തതിൽ വിഷമിച്ച അവൾ ഒടുവിൽ പുരുഷനായി വേഷം മാറി ഹാങ് ഷൗവിലെ സ്കൂളിൽ പോയി പഠിക്കുവാൻ തീരുമാനിക്കുകയും അപ്രകാരം തന്നെ ചെയ്യുകയും ചെയ്യുന്നു. ആ സ്കൂളിൽ ചേർന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൾ ലിയാങ് എന്ന പേരുള്ള ഒരു യുവ സന്യാസിയെ കാണുകയും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് അവൾ ആ സ്കൂളിൽ പഠിക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തോളം പരസ്പരം ചർച്ച ചെയ്തും കവിത ചൊല്ലിയും കഥകൾ പറഞ്ഞുമൊക്കെ ഇവർ ഒരുമിച്ച് പഠിച്ചുവെങ്കിലും ഒരിക്കൽ പോലും ലിയാങ്ങിന് യിങ്താങ് ഒരു സ്ത്രീയാണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. മൂന്ന് വർഷത്തിന് ശേഷം യിങ്തായ്ക്ക് ലിയാങ്ങിനോട് പ്രണയം തോന്നുകയും ചില സൂചനകളിലൂടെ അവൾ ആരാണെന്ന് അദ്ദേഹത്തെ അറിയിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു പുലർക്കാലത്ത് ഇവർ പുറത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മഞ്ഞ് മൂടിയ ഒരു പ്രദേശത്ത് വെച്ച് യിങ്തായി ലിയാങ്ങിനോട്, എൻ്റെ സഹോദരിയെ നിങ്ങൾക്ക് കല്യാണം കഴിക്കുവാൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ലിയാങ് യിങ്തായിയോട് പറയുന്നു, നിങ്ങളെപ്പോലെ സുന്ദരിയാണ് നിങ്ങളുടെ സഹോദരിയെങ്കിൽ അവളെ ഞാൻ തീർച്ചയായും കല്യാണം കഴിക്കുമെന്ന് പറയുന്നു. അപ്പോൾ തന്നെ യിങ്തായി താൻ സ്ത്രീയാണെന്നുള്ള വിവരം ലിയാങ്ങിനെ അറിയിക്കുകയും അവളുടെ പ്രണയം അവനുമായി കൈമാറുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ ജീൻ രാജവംശത്തിലെ രീതി പ്രകാരം യിങ്തായിയെ മറ്റൊരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുവാൻ നേരത്തെ വാക്ക് പറഞ്ഞിട്ടുള്ളതിനാൽ അവളുടെ മാതാപിതാക്കൾ ഈ സ്കൂളിലെത്തി അവളെ നിർബന്ധിതമായി കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇതറിഞ്ഞ ലിയാങ് രോഗബാധിതനായി മാറുകയും വളരെ പെട്ടെന്ന് തന്നെ മരിച്ചു പോവുകയും ചെയ്തു. ഈ കല്യാണ ദിവസം യിങ്തായി കൊട്ടാരത്തിൽ നിന്ന് ഒളിച്ചോടി ലിയാങ്ങിനെ അടക്കിയ ശവകുടീരത്തിനടുത്ത് വരികയും മാലാഖയെ പോലെ കല്യാണ വേഷം ധരിച്ച അവൾ അവിടെ നിന്ന് ആ ശവകുടീരത്തിൽ നോക്കി ഉറക്കെ ഉറക്കെ കരയുകയും ചെയ്തു. അവളുടെ കണ്ണുനീര് ഭൂമിയിൽ വീണ നിമിഷം ഇടിമിന്നലുകൾ ഉണ്ടാവുകയും ഈ ശവകുടീരം പൊട്ടിപ്പിളരുകയും വലിയ ഒരു തുരങ്കം പോലെ കാണപ്പെടുകയും ചെയ്തു. യിങ്തായി അതിലേക്ക് എടുത്തു ചാടുകയും ലിയാങ്ങിനോടൊപ്പം അവളുടെ ജീവനും നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ അവളുടെ ജീവനും വേർപെടുകയും ചെയ്തു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഈ തകർന്ന ശവകുടീരത്തിൽ നിന്ന് രണ്ട് ചിത്രശലഭങ്ങൾ പുറത്തേക്ക് പറന്നു വരികയും അവരാകാശത്തിൽ ചേർന്ന് നൃത്തം വെക്കുകയും ചെയ്തു എന്നാണ് ഈ കഥയിൽ പറയുന്നത്.